ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ ഇന്ന് മഴ മാറി. ഇന്നലെ വരെയും ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് ഒന്നും ഇന്നലെ ഷോപ്പിങ്ങിനൊക്കെ പോകണമെന്ന് വിചാരിച്ചു ഒന്നും നടന്നില്ല കേട്ടോ. പിന്നെ അവിടെയൊക്കെ എങ്ങനെ മഴയൊക്കെ ഉണ്ടോ? എല്ലാ വിവരവും അറിയാൻ ആഗ്രഹമുണ്ട്. ടീച്ചർ ഇന്ന് മൂത്ത മകൻ്റെ അവിടുന്ന് ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ട് തിരുവല്ലയ്ക്ക് കവിയൂർക്ക് പോവുകയാണ്, രണ്ടാമത്തെ മകൻ്റെ അവിടേക്ക്. അവിടുന്ന് നാളെ എൻ്റെ ബ്രദറിൻ്റെ കുട്ടിയുടെ ഹൗസ് വാമിംഗ് ആണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? അതിൽ പങ്കെടുത്തിട്ട് ഞങ്ങൾ മറ്റന്നാൾ റെസ്റ്റ് എടുത്തിട്ട് പത്താം തീയതി മടങ്ങി പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഓണത്തിന് ഇവിടുത്തെ മൂത്ത മകനും രണ്ടാമത്തെ മകനങ്ങ് പോകുമല്ലോ ലീവ് കഴിഞ്ഞ്. മൂത്ത മകനും കുടുംബവും അങ്ങോട്ട് വരും ഞങ്ങളുടെ കൂടെ ഓണം ആഘോഷിക്കാൻ. നാലഞ്ച് ദിവസമേ ഉള്ളെങ്കിലും എന്താണെന്നറിയാമോ പോകുന്നത്, ചെറിയ മകൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും അവിടെ അല്ലേ, പാലക്കാടല്ലേ. അപ്പോൾ അവർ തന്നെയായി പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് മനസ്സിനൊരു അസ്വസ്ഥത, അതുകൊണ്ടാണ്. അപ്പോൾ അവരെ ഇവർ വരുമ്പോൾ ഇവർ എല്ലാവരും കൂടെ ചേർന്ന് ഓണം ചെറുതായിട്ട് ആഘോഷിക്കാമല്ലോ. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, നമ്മുടെ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ, വയനാടിൻ്റെ സ്ഥിതിയിൽ, അവരുടെ കണ്ണുനീരിൽ നമുക്ക് ഒരുപാടങ്ങോട്ട് അടിച്ചു പൊളിക്കേണ്ട കാര്യങ്ങളൊന്നും അതിനുള്ളൊരു സാ സൗകര്യവും സാവകാശവും ഒന്നും അല്ലല്ലോ നമുക്കിപ്പോഴേ. അതുകൊണ്ട് ചെറുതായിട്ട് മഹാബലിയെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരവേൽക്കാം. മഹാബലിക്ക് അറിയാമല്ലോ ഇപ്പോഴത്തെ ഇവിടുത്തെ സ്ഥിതിഗതി, നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതിഗതികൾ. അദ്ദേഹവും അപ്പോൾ അതിൽ നമ്മളോട് സഹകരിക്കുമല്ലോ അല്ലേ? പ്രജാക്ഷേമ തൽപരനായിരുന്നില്ലേ? അപ്പോൾ അങ്ങനെ ഇവിടുന്ന് ഒരു പതിനൊന്ന് പതിനൊന്നരയോടുകൂടി ഞങ്ങൾ തിരുവല്ലയിലേക്ക് പോകും. നാല് നാലര മണിക്കൂർ കാറിലിരിക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. അതും എങ്ങനെയാണ് സഹിക്കുക. അത് കഴിഞ്ഞ് നാളെ തിരു കോട്ടയം പാമ്പാടിയിലേക്ക് യാത്ര. അതും കഴിഞ്ഞ് പാലക്കാടെത്തുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ് ഇപ്പം എനിക്ക് ആകെ മൊത്തം ഒരു മാനസികമായി ഒരു ക്ഷീണം. ഒന്നാമത് പോകാൻ ഇഷ്ടമില്ല കേട്ടോ. കുട്ടികൾ പിള്ളേരുടെ കൂടെ ഇരുന്നിട്ട് എനിക്ക് പോകാൻ സത്യത്തിൽ ഇഷ്ടമില്ല. പോകാതെ പറ്റില്ലല്ലോ. അവിടെ നമ്മുടെ മകനും കുഞ്ഞുങ്ങളും ഭാര്യയും എല്ലാം അവിടെ ഇല്ലേ. അവൻ വീടിനടുത്ത് തന്നെയല്ലേ വീട് പോലും വെച്ചിരിക്കുന്നത്. എപ്പോഴും ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകാനും അവൻ്റെ സാന്നിധ്യം ഉണ്ടാകാനും. ഇന്നലെ മോൻ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ അവനും പറഞ്ഞു, എന്തിനാമ്മേ അവിടെ അവിടെ രണ്ടിടത്ത് എവിടെയെങ്കിലും ഓണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നാൽ പോരെ. ഞാൻ പറഞ്ഞു, മോനെ കുഞ്ഞുങ്ങളും അവളും അല്ലേ ഉള്ളു അവിടെ പാലക്കാട്, അപ്പോൾ അവരെ നമ്മൾ ഒറ്റയ്ക്കാക്കാനും പാടില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളതുകൊണ്ട് പത്താം തീയതി വെളുപ്പിനെ ഒരു അഞ്ചോ അഞ്ചരയോ മണിക്ക് അവിടുന്ന് തിരിക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളൊരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് പാലക്കാട് എത്തുമല്ലോ അല്ലേ. അപ്പോൾ ഈ ഈ മനോഹരമായ തിരുമലയോട്, ഈ കുളത്തോട്, ഈ ഭഗവത് സന്നിധി, ഈ പാറക്കോവിലിനോട്, ഈ പ്രദേശത്തോട്, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ പ്രദേശത്തോട് ഇന്ന് താൽക്കാലികമായിട്ട് നമ്മൾ വിട പറയുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുവാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട സരസ്വതി ടീച്ചർ. ബായ്.